ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നമ്മളെ തട്ടുകടയിലെ സ്പെഷ്യൽ ഐറ്റമായ ഗ്രീൻപീസ് മുട്ട മസാലയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഒരു മീഡിയം സൈസ് ഉള്ളി, ഒരു ചെറിയ തക്കാളി, കുറച്ച് വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്തത്, പച്ചമുളക്, കറിവേപ്പില. ഇനിയിപ്പോൾ ഇതാ ഞാൻ കുതിർത്ത് വെച്ച ഗ്രീൻ പീസും കൂടിയുണ്ട്, ഒരു കപ്പാണ്. അതിപ്പോൾ ഒരു കുക്കറിലേക്ക് ഇട്ടിട്ട് നാല് വിസിലടിച്ചെടുക്കാം. ഇനിയിപ്പോൾ ഇതാ ഒരു പാൻ വെച്ച് ചൂടാക്കിയിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അര ടീസ്പൂൺ കടുക് പൊട്ടിച്ചിട്ട് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളിയുടെ പച്ചമണം മാറിയതിന് ശേഷം നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കുക. ഉള്ളിയും പച്ചമുളകും. ഉള്ളി ഒന്ന് നല്ല പോലെ വാടിയതിന് ശേഷം അര ടീസ്പൂൺ ഗരം മസാലയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ കുരുമുളകും ഉപ്പും ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ വേവിച്ച് മാറ്റിയ ഗ്രീൻ പീസും കൂടി ഇട്ട് അതിലേക്ക് നാ മൂന്ന് മുട്ട എടുത്ത് വെച്ചിന് അതും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മളെ അടിപൊളിയായിട്ടുള്ള ഗ്രീൻ പീസ് മുട്ട മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരം ഒരു കട്ടൻ ചായയുടെ ഒപ്പം അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, എന്തായാലും ഇഷ്ടമാവും. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം.